വചനമൊഴി ജൂലൈ 17. വചനഭാഗം 1 തെസ്സലോനി 5:12-22, ലൂക്കായുടെ സുവിശേഷം 17:11-19. ഈശോ സമരിയായിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. അവിടെ ദൂരെ നിന്നിരുന്ന കുഷ്ഠരോഗികൾ ഈശോയെ വിളിച്ചപേക്ഷിക്കുന്നു. ഈശോ അവരെ സമീപിച്ച് സൗഖ്യസാക്ഷ്യത്തിനായി പുരോഹിതന്മാരുടെ പക്കലേക്ക് പറഞ്ഞയക്കുന്നു. പോകും വഴി അവർ സുഖപ്പെട്ടു. കർത്താവ് അവർക്ക് സൗഖ്യം നൽകി സമൂഹത്തിലേക്ക് ചേർത്ത് നിർത്തുകയാണ്. അവരിൽ ഒരുവൻ താൻ സൗഖ്യം പ്രാപിച്ചു എന്ന് കണ്ട് വലിയ സ്വരത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ പക്കലേക്ക് മടങ്ങിയെത്തി. ഈശോയുടെ കാൽക്കൽ വീണ് നന്ദി പറഞ്ഞു. ഈശോ അവനെ പ്രശംസിക്കുന്നു. നന്ദിയുള്ളവരാകുവാൻ ഇന്ന് തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. ദൈവത്തിന് നന്ദി പറയുവാൻ, ഉപകാരം ചെയ്യുന്നവരുടെ പക്കലേക്ക് കടന്നു ചെന്ന് നന്ദി പറയുവാൻ, ദൈവസ്തുതിപ്പുകൾ വലിയ സ്വരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദിയുള്ളവരാകുവാൻ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തെസ്സലോനിക്കായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്നതും എല്ലാറ്റിനും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് ഈശോ മിശിഹായിൽ നമ്മെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അനുദിന ജീവിതത്തിൽ പല വിധത്തിൽ നമ്മെ സഹായിക്കുന്ന എല്ലാവരെയും, കഴിഞ്ഞ കാലത്ത് നമ്മെ വളർത്തി വലുതാക്കിയവരെ, അത്താണിയായി നിന്നവരെ എല്ലാം നന്ദിയോടെ പ്രത്യേകം ഓർത്ത് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.